അപ്പം ഇന്ന് നമ്മളെ വിഷുവിൻ്റെ അന്നത്തെ വൈകുന്നേരത്തെ വീഡിയോ ആണ്. അത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം മന്ദലാംകുന്ന് ബീച്ചിലേക്കാണ് നമ്മൾ പോയുള്ളത്. അവിടെ ബീച്ച് ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു അഞ്ച് മണി, നാലര അഞ്ച് മണിയൊക്കെ ആയി. നല്ല തിരക്കായിരുന്നു, വിഷുവായ കാരണം നല്ല തിരക്കുണ്ട്. അവിടെ ഫെസ്റ്റ് നടക്കണ കാരണമാണ് ഞങ്ങൾ മന്ദലാംകുന്ന് ബീച്ചിലേക്ക് പോയി. അല്ലെങ്കിൽ ചാവക്കാട് ബീച്ചിലേക്ക് പോവാന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഞങ്ങളവിടെ എത്തി കുറച്ച് കഴിഞ്ഞത് നല്ല മഴക്കാറും ഉണ്ട്. ഞങ്ങൾ പത്തിരുപത്തിരണ്ട് ആളുണ്ടായിരുന്നു, ട്രാവലറിലാണ് പോയത്. ചിന്നും പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. എന്നും പോയാൽ നല്ല വൈകിട്ടാണ് ഞങ്ങൾ വരാറ്. പക്ഷെ ഇപ്രാവശ്യം വേഗം പോന്നു, കാരണം നല്ല മഴക്കാറുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴയും പെയ്തു. അവിടെ വെച്ചാൽ നല്ല പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. നല്ല ഡാൻസും പാട്ടും സ്റ്റേജിലിങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ ഒന്ന് കണ്ടു നിന്ന്. പിന്നെ എല്ലാ പരിപാടിയിലുള്ള പോലെ ഒരുപാട് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ഗെയിമുകളും, അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. പിന്നെ പാവ് ഭാജി, പിന്നെ കോളിഫ്ലവറിൻ്റെ ഫ്രൈ, അങ്ങനെയുള്ള ഓരോരോ കടകൾ, മുളക് ബജ്ജി, ഐസ്ക്രീം സ്റ്റാള്, ഇഷ്ടംമാതിരി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എവിടെ പോയാലും അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. ഞങ്ങൾക്കൊക്കെ അത് ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. മറ്റേ യന്ത്രൂഞ്ഞാലും കാര്യങ്ങളും അങ്ങനത്തെ എല്ലാ ഗെയിമുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതിലൊന്നും കയറിയില്ല. അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കളിച്ച് പിന്നെ സ്റ്റേജ് പ്രോഗ്രാം കുറച്ച് നേരം കണ്ടിട്ട് അങ്ങനെ അവിടെ നിന്നു. നല്ല ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പറയും പുറമെന്നൊന്നും ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. എന്നാലും അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മേടിക്കും. അവർക്കൊക്കെ അത് എല്ലാവർക്കും ഇഷ്ടമാണ്. വിഷുവായിട്ട് ഞങ്ങളൊരു വലിയ ടൂറാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പിന്നെ ക്യാൻസലായി. അപ്പം പിന്നെ നമുക്ക് ഇങ്ങോട്ട് തന്നെ പോവാം, അവിടെ ഫെസ്റ്റ് നടക്കല്ലേ, ഇതല്ലേ വീടിൻ്റെ അടുത്ത്, അപ്പം ഇങ്ങോട്ട് തന്നെ പോവാന്ന് വിചാരിച്ച്. കുറേ നേരം എല്ലാവരും വെള്ളത്തിലൊക്കെ കളിച്ചതിൻ്റെ ശേഷമാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത്. പിന്നെ പാവ് ഭാജിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പണ്ട് ബോംബെ പോയപ്പോൾ കഴിച്ചിട്ടുള്ളതാ, പിന്നെ കഴിച്ചിട്ടില്ല. ഗായുള്ളപ്പോൾ ഞങ്ങൾ വീട്ടിലൊന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു പാവ് ഭാജി, പിന്നെ കഴിച്ചിട്ടില്ല. പിന്നെ അപ്പം അപ്പം അത് കണ്ടപ്പം ഞങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഇത് സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇഷ്ടമായി. അപ്പം ഞങ്ങളത് രണ്ട് മൂന്ന് പ്ലേറ്റ് മേടിച്ചിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
അപ്പോൾ എല്ലാ ഫുഡും കുറേശ്ശെ ഞങ്ങൾ മേടിച്ച്. അപ്പോൾ എല്ലാവർക്കും എല്ലാം ടേസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിലൊന്നും പക്ഷെ അങ്ങനെ ചെയ്ത് നോക്കിയാൽ ഈ ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. ഇതൊക്കെ കഴിച്ചതിൻ്റെ ശേഷം പിന്നെ ലാസ്റ്റ് എല്ലാവരും ഓരോ ഐസ്ക്രീമും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു. വലിയവരുടെയും കുട്ടികളുടെയും ഒക്കെ നല്ല നല്ല പരിപാടികളായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, മഴ ചതിച്ചു. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിന്ന് കണ്ടപ്പോഴേക്കന്നെ മഴ ചെറുതായിട്ട് പെയ്യൽ തുടങ്ങി. പിന്നെ ഇപ്പം അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് അത് മുഴുവനായിട്ട് കാണാനൊന്നും പറ്റിയില്ല. ഇതിനി എത്ര ദിവസം അവിടെ പ്രോഗ്രാം ഉള്ളതെന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും ഇനി ഒരു ദിവസം കൂടി എല്ലാവരും കൂടി പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇനിയും മഴയൊന്നും ഇല്ലാത്തൊരു ദിവസം നോക്കി പോകേണ്ടി വരും. വെക്കേഷനൊക്കെ ആയ കാരണം പിന്നെ പിള്ളേരൊക്കെ എല്ലാവരും വീട്ടിലുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇനി ഒരു ദിവസം കൂടി പോവാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ.